ഹലോ ഗെയ്സ്, ഞാൻ നിങ്ങളടുത്ത് ഒരു ചെറിയൊരു പ്രശ്നത്തിന്റെ പരിഹാരം ചോദിച്ചിട്ട് വന്നതാണ്. ആ പ്രശ്നത്തിന് പരിഹാരം നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്തു തരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു സാധാരണ ഒരു പെണ്ണ് ഇങ്ങനെ വീട്ടു ജോലിക്കൊക്കെ പോകണമെങ്കിലുള്ള അവസ്ഥ എന്താണ്? ഒന്നീ ഭർത്താവ് മരണപ്പെട്ടതോ അല്ലെങ്കിൽ ഭർത്താവ് കളഞ്ഞിട്ട് പോയതോ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുള്ളതോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ജോലിക്ക് പോണത്. അപ്പോൾ എന്റെ പോലെ ഓഫീസിൽ എന്റെ കൂടെ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീ ഏകദേശം 10-65 വയസ്സുണ്ടെന്ന് കൂട്ടിക്കോ. എന്നെക്കാട്ടി ഒരു 5 വയസ്സിന് മൂത്തതാണ്. അവർക്ക് 2 കുട്ടികളാണ്, ഒരു മോനും ഒരു മോളും ഉണ്ട്. മോളെ ഏകദേശം ഒരു 20 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് കെട്ടിച്ചു വിട്ടു. കല്യാണം കഴിച്ച് വിട്ടപ്പോഴത്തേക്ക് മരുമകന് ചെറുതായിട്ട് മദ്യപിക്കും. അപ്പോൾ ഇവർ ചെറുക്കന് മദ്യപാനവും ഇല്ല, മറ്റുള്ളൊരു സ്വഭാവവും ഇല്ല, ചെറുക്കൻ നല്ല ചെറുക്കനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വീട്ടിൽ ആലോചനയ്ക്കൊക്കെ വന്നത്. വന്നിട്ട് കല്യാണമൊക്കെ കഴിച്ചു വിട്ട് എന്നതിന് ശേഷം മുതൽ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളായപ്പോഴേ അവൾ പറഞ്ഞു, മകളെ വേണ്ട, നമുക്കിത് ബന്ധം ശരിയാവില്ല, ബന്ധം ഒഴിഞ്ഞിട്ട് വീട്ടിൽ വരാൻ പറഞ്ഞു. അപ്പോൾ പെൺകുട്ടി അതൊന്നും കേട്ടില്ല. പെൺകുട്ടിക്ക് അവനായിട്ട് നല്ല താല്പര്യമുണ്ട്, ജീവിച്ചു പോകാം, അപ്പോൾ ശരി മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പല ദിവസങ്ങളും പല പ്രാവശ്യങ്ങളിലും ഇവൻ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ ചീത്ത വിളിക്കും, നീ മലപ്പുറത്ത് പോകുന്നത് എന്തിനാടി, മറ്റേ പരിപാടിക്കല്ലേ പോകുന്നത്, നീ അങ്ങനെയല്ലേടി ജീവിക്കുന്നത്. അപ്പോൾ ഇവള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശരി ഇവൻ പറയുന്നത് ഞാൻ അങ്ങനെയാണ് പോണേന്ന്, എനിക്കും അള്ളാഹ്ക്കും മാത്രമേ അറിയത്തുള്ളൂ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ നോക്കുന്നത്. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന പൈസയാണ് ഇവർ പല ആവശ്യങ്ങളും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നതെന്ന് പറയാറുണ്ട് ഇവള്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇടയ്ക്ക് വെച്ചിട്ട് മരുമോനായിട്ട് എന്തൊരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. അപ്പോൾ മരുമോൻ പറഞ്ഞു, 5000 10,000 രൂപ നിനക്ക് ഞാൻ തരാം, നീ എന്റെ കൂടെ വന്ന് കിടക്ക്, എന്തിനാണ് നീ മലപ്പുറത്ത് കണ്ടവന്മാരോടെ കിടക്കാൻ പോകുന്നതെന്ന് ചോദിച്ച്. അപ്പോൾ ഈ ഒരു ചോദ്യം അവൾക്ക് വല്ലാതെ വേദനിച്ച് എന്നോട് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ, മോളെ എന്നോട് ഈ ഒരു ചോദ്യം എന്റെ മരുമോൻ ചോദിച്ചാൽ പിന്നെ ഞാൻ അവനെ നല്ല എന്റെ മകളെപ്പോലും നോക്കൂല. കാര്യം നമ്മുടെ മക്കൾ നമ്മുടെ സൈഡിൽ നിൽക്കണം, മറ്റുള്ളവരെന്തോ പറയട്ടെ. പക്ഷേ ഈ പെൺകുട്ടി അവളുടെ സൈഡൊന്നും നിൽക്കുന്നൊന്നുമില്ല കേട്ടാ. പെൺകുട്ടി അവളോട് ചോദിക്കുകയാണ്, ഉമ്മാക്കൊന്ന് ക്ഷമിച്ചാൽ എന്തെന്ന്. ഒരാൾ കുടിച്ചിട്ട് വന്ന് പറഞ്ഞ ഒരു വാക്ക് ഉമ്മാക്ക് ക്ഷമിച്ചാൽ എന്തെന്നാണ് ചോദിക്കുന്നത്. അത് ക്ഷമിക്കാൻ പറ്റുമോ? അത് ക്ഷമിച്ച് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ എന്നെ ഒന്ന് പറഞ്ഞു, അത് ക്ഷമിച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവളോട് പറഞ്ഞെടി ഞാൻ ഇത് യൂട്യൂബിലിടും എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ലടി, കാര്യം എന്റെ മോള് പറയുന്നത് ഇത് എല്ലാ വീട്ടിലും നടക്കുന്ന സംഭവങ്ങളാണെന്ന്. അപ്പോൾ എല്ലാ വീട്ടിലും നടക്കുന്ന സംഭവങ്ങളാണെന്ന് അവളെ മകൾ പറയുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ? അപ്പോൾ ഇങ്ങനെ ഒരു മരുമകൻ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇനി ഈ മോക്കും മരുമകനും ശരിക്കും ഇവള് ക്ഷമ കൊടുക്കണോ? അതിനുള്ള മറുപടി കറക്റ്റിൽ നിങ്ങൾ ഓരോരുത്തരും ഇടണം. ഇത് കാണണം, കാണാതെ ആരും പോരുത്, ഫുള്ളും കാണണം കേട്ടോ.